ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ് ഒരു സാഹിത്യകാരന്റെ വേദനകൾ മനസ്സിലാക്കാത്ത അവൻ അംഗീകരിക്കാത്ത അക്ഷരവൈദികളായ ഹംകളുടെ ലോകത്ത് ജീവിക്കാൻ ഇനി ഞാനില്ല ഞാൻ ചാടും നേരം ആയല്ലോ എപ്പോഴാ കാരണം ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ പുറത്തൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും തിരക്കൂട്ടല്ലേ ഇന്ന സമയത്ത് ചാടാൻ ഒന്നും കരാറെടുത്തില്ല ഉടനെ ായിട്ട് എല്ലാരും കാതറിനെ സാഹിത്യ ലോകത്തെ കാതർ ഉയരങ്ങളിൽ എത്തുമോ എന്ന് മര്യാദക്ക് താഴെ ഇറങ്ങുന്നതാണ് നല്ലത് പോലീസിന് എന്താണ് ആത്മഹത്യയിലോട്ട് കാര്യം ഒന്ന് പോ സാറേ അവിടെ എന്താ പ്രോബ്ലം താഴെ ചാടാൻ ഞങ്ങളെ വി ആർ വെയിറ്റിംഗ് ഫോർ ദ ഫയർ സർവീസ് ക്യാമറ എടുക്കട്ടെ അറിയുന്ന നിങ്ങളും സമയത്തിന് വന്നത് വളരെ ഞങ്ങളെട്ടെടുക്കട്ടെ സാറേ അങ്ങനെ വലിയ ഇല്ല ബന്ധമൊന്നുമില്ല എന്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാം ഉറപ്പുണ്ടോ ആ ഉറപ്പാണ് ഇല്ല പോലീസുകാരെനിക്ക് വിശ്വാസല്ല എന്നാ ചാടുറോ അതെ ചാടിക്കാൻ നോക്കണ്ട ഞാൻ തോന്നിയതുപോലെ ചെയ്യൂ ചാടിയിലേക്ക് തന്നെ ഞാൻ വെടിവെച്ചിട്ട് അഴിടും

സ്ഥല <laughs> தேங்க்யூ புரியல புரியல இருக்கலாம்

പറഞ്ഞു ഇരിക്കും മൂർത്തി നിങ്ങൾ എത്ര വർഷമായി സർവീസിൽ വർഷം ഇനിയെങ്കിലും റെസ്പോൺസിബിലിറ്റി കോമൺ സെൻസ് അതുപോലും പറഞ്ഞാൽ ൂർത്തിഷമായി കടലറിയില്ല എന്ന സീരിയലിന്റെ എത്രാമത്തെ എപ്പിസോഡാണ് എന്നിട്ട് നിങ്ങൾ ചെയ്തത് എന്താ എപ്പിസോഡ് വീണ്ടും എന്താ ഇതിന്റെ അർത്ഥം രാവിലെ ഫോൺ കോൾസിന്റെ ബഹളമാണ് എല്ലാവർക്കും സ്റ്റേഷൻ ഡയറക്ടറോടാണ് ചോദിക്കാനുള്ളത് ഈ ആഴ്ച വരുന്ന മാഗസിനിൽ കാണും ബാക്കി എല്ലാവർക്കും ഉണ്ടല്ലോ പേജ് ആ സീരിയലിന്റെ എല്ലാ എപ്പിസോഡും നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തത് ഹലോ അതെ എന്തായി ഇതൊന്ന് തുറക്കാൻ അത് തുറക്കാനാണ് എങ്ങോട്ടാ പിന്നെ ഈ കോപ്പ എന്തിനാണെന്താ കൊറങ്ങച്ഛനാ അല്ല ഈ പോലീസുകാരുടെ ഇന്ന് തനിക്ക് സമ്മാനം ഒന്നും കിട്ടിയില്ല എന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നു ഏയ് ഈ സാഹിത്യകാരന്മാരോടും കലാകാരന്മാരോടും പോലീസുകാർക്ക് മമത കുറച്ച് കൂടുന്നുള്ള ആരും ആഹാ കാരണം അവരുടെ ഇടയിൽ ഇത്തരക്കാർ കൂടുതലില്ലേ ഇടിയൻ വേലായുധൻ മിന്നൽ മാത്യു ഇവരൊക്കെ പേര് കേട്ട കലാകാരന്മാരാണല്ലോ ഒന്ന് പോടോ രണ്ട് കൊടുക്കരുത് ആകെ നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത് ഒന്നുമില്ലെങ്കിൽ ഞാനൊരു സാഹിത്യകാരനല്ലേ ആ ഒരു മതിപ്പെങ്കിലും എനിക്ക് തരണ്ടേ ശരി പോട്ടെ പ്രകാശ് ഈ അടുത്ത കാലത്ത് എനിക്ക് ഉണ്ടായിട്ടുള്ളതായ നീറുന്ന ചില ജീവിതാനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഞാനൊരു കഥ തയ്യാറാക്കിയിട്ടുണ്ട് അതൊന്ന് കേൾക്കണം ഓ കാഞ്ഞരിക്കുറ്റി തന്റെ കുഞ്ഞു കൈപ്പിടിച്ച് പി പിന്നൊരു ശബ്ദം കേൾക്കും അവിടെ ഇരുന്നോ എന്നാ ഞാൻ ഒരു കവിത തന്നെ ഞാൻ ഈ വാടത്തെ താഴ്ത്തിക്കിടും ഹലോ ആ സുമിത്രയാ ചകുച്ച സുമിത്രയ അമ്മായിയപ്പൻ പുരുഷോത്തം പുള്ളി എം പി വന്നിരിക്കുന്നു നടക്കണം അപ്പേ ഒരു ഫിഫ്റ്റി റുപ്പീസ് വന്നിട്ട് പോണം നീ ചോദിക്കോ സാഹിത്യകാരന്മാർക്ക് ആളോട് വാങ്ങരുത് എന്താ അവരോട് അവരോടവിടെ നിക്കാൻ പറ ഞാൻ മണിക്ക് വരും ആ എടോ വിശ്വം പുരുഷത്വം പിള്ളേ രാഷ്ട്രീയത്തിൽ ഇറങ്ങിട്ട് വർഷം കുറയായി ഇന്നേ വരെ അഞ്ചു ചക്രം രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പേര് ഞാൻ സമ്പാദിച്ചിട്ടില്ല അത് പിന്നെ ഞങ്ങളോടൊക്കെ പറയണേ കുടുംബ പ്രശ്നങ്ങളും അവനവന്റെ അത്യാഗ്രഹങ്ങളുമാ പൊതുപ്രവർത്തകരെ അഴിമതിക്കാരാക്കുന്നത് എനിക്കെന്താടോ ആകെ ഉള്ളത് ഒരു മോനും മോളും അവൻ ഇന്ന് ആർമി മേജറാ അവള് ബാങ്ക് എംപ്ലോയി കെട്ടിയിരിക്കുന്നത് എന്റെ പെങ്ങട മോനാ കേന്ദ്ര സർക്കാരിന്റെ ശമ്പളം വാങ്ങിക്കുന്നവനാ അവൻ ഞാൻ വരാമെന്നേ അവരോട് വെയിറ്റ് ചെയ്യാൻ പറയൂ എന്താ മോളെ പ്രകാശിനെ ഇതുവരെ കണ്ടില്ലല്ലോ സാധാരണ വെള്ളി പേപ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് എന്താന്ന് വെച്ചാ ഭദ്രന്റെ കൊടുത്തേക്ക് ശരി എന്നാ ഞങ്ങളെ ഇവിടെ കാണുമോ അതോ ആ ഞാൻ േക്കാം ഞങ്ങൾ നാളെ രാവിലെ അവിടെ കാണാം താനും അവരുടെ കൂടെ ആ ശരി നീ എന്താ വൈകിയത് റെക്കോർഡിംഗ് നേരമായി വന്നിട്ട് കഴിഞ്ഞ ആഴ്ച നിന്റെ അമ്മയും അച്ഛനെ ഞാൻ കണ്ടിരുന്നു നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പറഞ്ഞിട്ട് എന്താ വേണ്ടാന്ന് വെച്ചത് അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ പിന്നെ ഞാൻ ഒരാഴ്ച ഡൽഹി കാണും അല്ല നിങ്ങൾ ഫോണും ചെയ്യാറില്ല എന്ന് പറഞ്ഞു ഫോൺ സുമിത്ര ഞാൻ ഡൽഹിക്ക് കരയും അയ്യോ അച്ഛാ വെറുതെ നിന്റെ കാര്യം മോളെ രാവിലെ ഏയ് പറ്റില്ല പലരും കാത്തിരിക്കുന്നു അപ്പൊ ഞാൻ ഇറങ്ങട്ടെ ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് പ്രകാശും കൂടി പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ ഇന്ന് ഇവിടെ നിന്നേനെ എന്തിനാ രാത്രി മുഴുവൻ പിന്നെ വെറുതെ അവരൊന്നും പറയണ്ട അച്ഛൻ അങ്ങനെ കത്തിയൊന്നുമല്ല അയ്യോ നിന്റെ അച്ഛൻ കത്തിയല്ല ഈ അതാ സൈസ് കുറിച്ച് ഭയങ്കര ആർക്ക് തുടങ്ങി പുകയിടാൻ നീ പറഞ്ഞു പിന്നെ നമ്പർ എത്ര ഇത് പൂർണ്ണമായിട്ട് അങ്ങ് നിർത്തിയാൽ എന്താ എന്നിട്ട് ആ കാശ് എനിക്കിതാ ഒരു മാസം എത്ര ഉണ്ടാവും എടി നീ ഒരു കാര്യം എന്താ

ഇന്നിത്തിരി നേരത്തെ വരുമോ വന്നാ മാർക്കറ്റിൽ ഒന്ന് പോവായിരുന്നു ഇരട്ടി വിലക്കാക്കി അളവി പച്ചക്കറി കൊണ്ടുവരുന്നത് നേരിട്ട് പോയാൽ വിലയും കുറയും നല്ല സാധനവും വാങ്ങാം ആ പിന്നെ ഫ്രിഡ്ജ് റിപ്പയർ ചെയ്യുന്ന കടയിലൊന്ന് കയറി പറയണം ആരെങ്കിലും ഒന്ന് ഇങ്ങോട്ട് അയക്കാൻ അത് എത്ര ദിവസമായി കിടക്കുന്നു ഓ നൂറുകൂട്ടം കാര്യങ്ങളാ ഇതൊക്കെ കേക്കുന്നുണ്ടോ വന്ന് ഫ്രണ്ടോർ അടക്കി ഞാൻ ഇറങ്ങി താഴെ നാലാമത്തെ കൗണ്ടറിൽ കൊണ്ട് കൊടുത്താ മതി ആ താങ്ക്സ് മാനേജർ വിളിക്കുന്നു കൺഗ്രാറ്റ്സ് ഇന്നലെ വന്ന പ്രോഗ്രാം ഇങ്ങനെ അഭിനന്ദനങ്ങൾ നിങ്ങൾ പറഞ്ഞു ഇപ്പൊ ടി വി സീരിയലിനെല്ലാം സ്കോപ്പ് ഉണ്ടെന്ന് ഒരെണ്ണം കൊണ്ടുവന്നാൽ തട്ടിക്കളയാമെന്നും ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട് എനിക്കാണ് തീരെ നേരം ഇല്ല പിന്നെ വന്ന സ്ഥിതിക്ക് ഒന്ന് വായിച്ചാ പിന്നെ ഞാനും അത് ആലോചിച്ചു പിന്നെ നിങ്ങൾക്ക് ഷൂട്ടിങ്ങിന് വർക്ക്ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാ ഊണിലും ഉറക്കത്തിലും എന്റെ മനസ്സിൽ ഒരു വിങ്ങലായി ഒരു മധുരിക്കുന്ന വ്രണമായി ഈ കഥ കുടിയിരുപ്പ് തുടങ്ങിയിട്ട് കാലം കുറേയായി ഉദ്ദേശം എത്ര കാലമായിട്ടുണ്ടാവും വർഷങ്ങളോളമായി കടൽ ആഴി അലയാഴി കടലമ്മയെ ആശ്രയിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട ഒരുവറ്റം മുക്കുവരുടെ കഥന കഥയാണ് ഞാൻ ഇവിടെ ആവിർഭാവനം ചെയ്യുന്നത് അവരുടെ കൂട്ടത്തിൽ ഒരു തൊഴിലാളിയാണ് അച്ചങ്കുഞ്ഞ് അച്ചൻകുഞ്ഞിന്റെ പതിനേഴ് വയസ്സ് പ്രായമായ സുന്ദരിയായ ഒരേ ഒരു മകളാണ് എൽസമ്മ ഈ എൽസമ്മയെ പ്രാണനു തുല്യം സ്നേഹിക്കുന്ന സുമുഖനും സുന്ദരനുമായ ഒരു ചെറുപ്പക്കാരൻ അശ്രം ഈ നിന്ന് ും പണമായും വള്ളമായും വലയായും ധാരാളം സഹായങ്ങൾ നേടി ഒരു സുപ്രഭാതത്തിൽ വള്ളം നിറയെ മത്സ്യം കൈ നിറയെ കാശി ഇതെല്ലാം വന്നപ്പോൾ അച്ചം കുഞ്ഞ മാറി ആ ചാകരകാലത്ത് അടുത്ത കരയിൽ നിന്ന് വള്ളം തുഴഞ്ഞുകൊണ്ട് കരുത്തനും മുരടനുമായ ഒരു യുവാവ് ഈ കരയിൽ വന്നെത്തി പഴനി കുജച്ചൻ അല്ല കുൻ കുൻത് അങ്ങനെ കുര ആ ഒരു ഒരച്ച കാരണത്താൽ ഹൃദയം തകർന്ന് തരിപ്പണമായി ഒരു നിരാശ കാമുകനായിക്കൊണ്ട് ഈ അശ്രം കറുത്തമ്മേത്തുസമ്മ വിളിച്ചുകൊണ്ട് കടാപ്പുറത്ത് പാട്ടും പാടി ഇല്ലാത്തുകയായിരുന്നു അങ്ങനെ ഇത് നിങ്ങൾ ഇഷ്ട മനുഷ്യ സ്വന്തമായിട്ട് സ്വന്തമായിട്ടോണ്ട് എഴുതിയാ പറ ഇത് തഴിയുടെ ചെമ്മീൻ അല്ലേ പരി കുട്ടികൾ കറത്തപ്പെട്ട പേര് മാറ്റാ ഞങ്ങൾ അറിയാൻ തരിച്ചോ ആര് തകഴി തകഴി അദ്ദേഹത്തിന്റെ അപ്പൊ ഇത് ഇവിടെ ഏൽക്കൂല ഇതിന്റെ മൂന്നാമത്തെ അനുഭവമാണ് മനുഷ്യൻ കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു രചന സൃഷ്ടിച്ച് വളരാൻ ഇവിടെ അനുവദിക്കില്ല അല്ലെ എന്ത് എഴുതി കൊണ്ടുവന്നാലും അത് തകഴിൻറെ ഞമ്മട്ടിൻറെ പശീറിൻറെ ഇതേ കുറച്ച് സ്റ്റാൻഡേർഡും വിവരങ്ങളും അടുത്ത് വേണം കൊണ്ടേ കാണിക്കാൻ എന്റെ അടുത്താണ് തെറ്റ് നിങ്ങളെ കാണിച്ചാൽ എന്നെ ചവിട്ടണം ഇത് ഞാൻ അടൂർ ഗോപാലകൃഷ്ണനെ കൊണ്ടോ അരവിന്ദനെ കൊണ്ടോ സിനിമ ആക്കി എടുപ്പിച്ചിട്ടില്ല എന്താ സീരിയസ് ആയിട്ട് ആലോചിക്കുന്നത് എന്താ കാര്യം ഞാൻ കൂടെ അറിയട്ടെ

പ്രകാശിന് പറഞ്ഞാ മതി കഷ്ടപ്പാട് മുഴുവൻ ഞാൻ സഹിക്കണ്ടേ വേണ്ട നല്ലൊരു ലീവ് സഹിക്കണ്ടേവ് അവളെയും ഞാൻ പിന്നെ പിന്നെ ഇതൊക്കെ ഇപ്പോഴുള്ള പറച്ചിലല്ലേ വെയിറ്റ് ഒരു വർഷം കൂടെ അപ്പോഴേക്ക് എന്റെ പ്രൊമോഷൻ എല്ലാം റെഡിയായി നമ്മളൊന്ന് ചെയ്യാം നിനക്ക് പ്രൊമോഷൻ ഒക്കെ കിട്ടി മാനേജറായി ഡയറക്ടറായി പെൻഷനായി മൂത്താവ് വരണം ഹലോ ഹലോ ആ ബാലേട്ടനാ ഞാൻ സുമിയ ഉണ്ട് ആ കൊടുക്കാം ബാലേട്ടൻ ഹലോ എന്തൊക്കെയാ എന്തൊക്കെയാളിന്നോ അതേ നിന്റെ പെങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു അടി കൊടുക്കാനോ അതൊക്കെ ഞങ്ങൾ റെഡിയാ ആ ഹലോ ഹലോ അങ്ങോട്ട് പോയാലോ പറയാൻ എന്ത് ഈസിയാ ഇവിടെ പണിയൊന്നും ഇല്ലല്ലോ എത്ര കാലമായി സുമി യാത്ര പോയിട്ട് പോട്ടെ അറ്റ്ലീസ്റ്റ് ഈ പ്രകാശൻ എന്താ വെറുതെ ഞാൻ സീരിയസ് ആയിട്ട് പറയാ രണ്ട് ഹോളിഡേ രണ്ട് ദിവസം ലീവ് നാളെ തിരിക നഷ്ടപ്പെട്ട ഹണിമൂൺ ദിവസങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു സുന്ദരൻ ട്രിപ്പ് എന്തു പറയുന്നു ഐഡിയ എങ്ങനെ സീരിയസ് ആയിട്ട് പറയാ പിന്നല്ലാതെ ഈ ചെലവാക്കുന്ന കാശ് ഒറ്റ കൊല്ലി ഞാൻ കാശ് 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 ഇനി ഒന്നും പറയണ്ട നാളെ ഈവനിങ് നമ്മൾ തിരിക്കുന്നു മനസ്സിലായോ ഏ ആ